നമസ്കാരം. യു എസിൽ രാഷ്ട്രീയ കൊലപാതകം. ഡെമോക്രാറ്റ് നേതാവ് മെലിസ ഹോട്ട്മൻ വെടിയേറ്റ് മരിച്ചു. യു എസിലെ മിനസോട്ട സംസ്ഥാനത്ത് ഡെമോക്രാറ്റ് നേതാവിനെയും ഭർത്താവിനെയും വീട്ടിൽ കയറി വെടിവെച്ചു കൊന്നു. സംസ്ഥാന ജനപ്രതിനിധി സഭാ അംഗവും മുൻ സ്പീക്കറുമായ ഡെമോക്രാറ്റ് നേതാവ് മെലിസ ഹോട്ട്മനും ഭർത്താവ് മാർക്ക് ഹോട്ട്മനുമാണ് പോലീസ് വേഷത്തിലെത്തിയ അക്രമിയുടെ വെടിയേറ്റ് മരിച്ചത്. സംസ്ഥാന സെനറ്റ് അംഗമായ ഡെമോക്രാറ്റ് നേതാവ് ജോൺ ഹോഫ്മന്റെ വീട്ടിലും അക്രമി എത്തിയിരുന്നു. വെടിയേറ്റ ഹോഫ്മനും ഭാര്യയ്ക്കും ഗുരുതര പരിക്കേറ്റു. മിനിയപ്പലിസിനടുത്ത ചാപ്ലിനിലും സമീപത്തെ ബ്രൂക്ലിൻ പാർക്കിലുമായി ഇന്നലെ പുലർച്ചെയാണ് സംഭവം. ഹോട്ട്മന്റെയും ഹോഫ്മന്റെയും വീടുകളിലെത്തി കതകിൽ മുട്ടി വിളിച്ച് പുറത്തിറക്കി വെടിവെക്കുകയായിരുന്നു. ചാപ്ലിനിൽ പുലർച്ചെ രണ്ടിന് ഹോഫ്മനും ഭാര്യയ്ക്കും വെടിയേറ്റതറിഞ്ഞപ്പോൾ സമീപത്തെ ഹോട്ട്മന്റെ വീട്ടിലും ചെന്ന് നോക്കിയ പോലീസ് അവിടെ കൊല കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്ന അക്രമിയെ കണ്ടു. പോലീസിന് നേരെ വെടിവെച്ച ശേഷം കടന്നു കളഞ്ഞ ഇയാൾക്കായി തിരച്ചിൽ നടക്കുന്നുണ്ട്. പോലീസ് ഉപയോഗിക്കുന്ന തരം വാഹനത്തിലായിരുന്നു അക്രമി എത്തിയിട്ടുള്ളത്. ലക്ഷ്യമിട്ട രാഷ്ട്രീയ നേതാക്കളുടെ നീണ്ട പട്ടിക ഈ വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തു. മിനസോഡയിലേത് ആസൂത്രിത അക്രമങ്ങളായിരുന്നുവെന്നും ഇത് അനുവദിക്കുന്നില്ലെന്നും പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു.